ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വ്യക്തിയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയ ഫുൾ ആ വ്യക്തിയെക്കുറിച്ചുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് മിക്കവാർക്കും ഹോംലി വീഡിയോസ് ഇടുന്ന എല്ലാവർക്കും അറിയാമായിരിക്കും shajitha shaji. സാധാരണ ഒരു വീട്ടമ്മയാണ്, സാധാരണ വീഡിയോസൊക്കെ ഇടുന്ന ഒരു ഉമ്മ, റീൽസ്, അഞ്ച് കുട്ടികളുടെ ഉമ്മയാണ്. അപ്പോൾ അപ്പോൾ കുറച്ച് നാളായിട്ടേ ഉള്ളൂ അവരിങ്ങനെ ഒരു ഫേമസ് ആയിട്ട് യൂട്യൂബിൽ ഫേമസ് ആയിട്ട് വരാൻ തുടങ്ങിയത്. അപ്പോൾ നമുക്ക് മെയിൻ കാര്യത്തിലോട്ട് പോവാം. അവരുടെ ഭർത്താവ് ഒരു ഒരു വർഷം മുന്നേ മരണപ്പെട്ടു പോയി, ആത്മഹത്യയായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് പിന്നെ ചാനൽ മുമ്പേ ഉണ്ടായിരുന്നെങ്കിലും ഭർത്താവിൻ്റെ മരണശേഷമാണ് യൂട്യൂബ് എന്താ എന്തായി തുടങ്ങിയത്, ഡെവലപ്പായി തുടങ്ങിയത്. അപ്പോൾ അവരുടെ വീട്ടുകാര്യങ്ങളും അവരുടെ ഭർത്താവിന് എന്താണ് സംഭവിച്ചതെന്നൊക്കെ അവർ വീഡിയോസൊക്കെ ചെയ്തു തുടങ്ങി. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട്, കാരണം അത്രയ്ക്ക് കഷ്ടതയിൽ കഷ്ടപ്പാടിലൂടെ കടന്നു പോകുന്ന ഒരു വീട്ടമ്മയാണ്. അഞ്ച് കുട്ടികളെ നോക്കണം, ഒരു കുട്ടിയെ നോക്കാൻ തന്നെ ഇന്നത്തെ കാലത്ത് എന്ത് പാടാണ്. അപ്പോൾ ഈ അഞ്ച് കുട്ടികളെ നോക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒരു ന്യൂ ന്യൂസ് ചാനൽ ഒരു ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു അവർ. അപ്പോൾ അതുകൂടി വന്നതിന് ശേഷം അവരെ പറ്റി ഒരുപാട് പേർക്ക് അറിയാൻ സാധിച്ചു. അവരുടെയും അവരുടെ ഹസ്ബൻഡിൻ്റെയും നേരത്തെ കഥകളും, വളരെ ചെറിയ പ്രായത്തിൽ പതിനഞ്ച് വയസ്സിൽ കല്യാണം കഴിപ്പിച്ചു, മുപ്പത്തിരണ്ട് വയസ്സിനുള്ളിൽ അഞ്ച് കുട്ടികളായി. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് കഷ്ടതകൾ. അവർ തമിഴ്നാട്ടിൽ പോയിട്ട് ബേക്കറീസൊക്കെ ഇട്ടു, അതൊക്കെ ഭർത്താവിൻ്റെ വീട്ടുകാർ തട്ടിയെടുത്തു എന്നൊക്കെ പറഞ്ഞ് അവസാനം ഒന്നുമില്ലാണ്ടായപ്പോഴാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്നൊക്കെ. അങ്ങനെ ഒരു ഇൻ്റർവ്യൂ വന്നതിന് ശേഷമാണ് ഈ ഞാൻ പോലും അവരെ പറ്റി കൂടുതൽ കൂടുതൽ അറിയാൻ തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ ഒരു രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ അവർ അവരുടെ വീഡിയോസിൻ്റെ അടിയിൽ ചെന്നിട്ട് വിധവയല്ലേ, നീ ഒരു വിധവയല്ലേ, താനൊരു വിധവയല്ലേ എന്നൊക്കെ അങ്ങനത്തെ രീതിയിലുള്ള കമൻസ് ഒരുപാട് പേര് ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് അതിന് ഒരു മറുപടി എന്നോണം ഷാജിദ പെട്ടെന്നൊരു ദിവസം, അതായത് കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ആരും എന്നെ വിധവ എന്ന് വിളിക്കണ്ട, എൻ്റെ കഴുത്തിൽ കിടക്കുന്നത് ഒരു വ്യക്തി അണിയിച്ച മഹറാണ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു, എൻ്റെ നിക്കാഹ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ അത് പെട്ടെന്നങ്ങ് വൈറലായി. അപ്പോൾ എല്ലാവരും ഏറ്റെടുത്തു. കാരണം ഒന്നര ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു വ്യക്തി പെട്ടെന്ന് ആരും അറിയാതെ ചെന്നൊരു കല്യാണം കഴിച്ചു എന്നുള്ള രീതിയിലാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. കാരണം ഇത്രയും, കാരണം അവർ പറയുന്ന കണ്ടന്റ് എന്ന് വെച്ചാൽ അഞ്ച് മക്കൾ ഉണ്ട്, വിധവയാണ്, വേറൊരു വരുമാന മാർഗവും ഇല്ല എന്നൊക്കെ പറഞ്ഞ് സെൻറ്റിമെൻ്റലായിട്ട് ചാനൽ റീച്ചാക്കി എടുത്തതിന് ശേഷം അവരൊരു കല്യാണം കഴിച്ചു. അതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എനിക്കറിയാമെന്നുള്ളൊരു കാര്യം പറയാം. ഭർത്താവ് മരിച്ച് ഒരു മുസ്ലിം സമുദായത്തിൽ ഇദ്ദ ഇരിക്കുക എന്ന് പറഞ്ഞിട്ടൊരു സംഗതിയുണ്ട്. അതൊരു നാല് മാസം അങ്ങനെ പത്ത് ദിവസം ആ കണക്കിനൊക്കെ ഇരിക്കാം. അപ്പോൾ അത് അവസാനിച്ച് കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ നമുക്ക് പുറത്തു പോകാതെ ഒരു വർഷം വരെ, അതൊക്കെ ഓരോരുത്തരുടെ അനുസരിച്ചാണ്. കുട്ടികളെയൊക്കെ നോക്കാനുള്ളവരാണെങ്കിൽ ജോലിക്ക് പോയാലല്ലേ നോക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഇദ്ദ കാലഘട്ടം കഴിഞ്ഞാൽ അവർക്ക് മറ്റൊരു വിവാഹം കഴിക്കാം. അത് ഇസ്ലാമിലുള്ള ഒരു നിയമമാണ്. അപ്പം അതിനവർക്ക് വിവാഹം കഴിക്കാൻ പാടില്ല എന്നൊന്നും നമുക്ക് പറയേണ്ട പറയാനുള്ള വോയിസോ റൈറ്റ്സോ നമുക്കില്ല. അപ്പോൾ കാരണം എന്ന് വെച്ചാൽ ചാനൽ റീച്ചായില്ലേ, റീച്ചാക്കിയില്ലേ, വിധവ എന്ന പേര് വെച്ച് ചാനൽ റീച്ചാക്കിയതിന് ശേഷം ഒരു കല്യാണം കഴിച്ചു. അതാണിപ്പോൾ മെയിനായിട്ട് അവരെ പറ്റി പറയുന്നത്. എനിക്കതിൽ യാതൊരു തെറ്റും തോന്നിയില്ല. അവരൊരു കല്യാണം കഴിച്ചതിൽ യാതൊരു തെറ്റും തന്നെ ഇല്ല. അപ്പോൾ അഞ്ച് മക്കളെ നോക്കണം, വളരെ ചെറിയ പ്രായമാണ്, പതിനഞ്ച് വയസ്സിൽ കല്യാണം കഴിച്ചു, ഒരു മുപ്പത് മുപ്പത്തൊന്ന് വയസ്സായപ്പോഴത്തേക്കും വിധവയായി, ഭർത്താവ് മരണപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഒരു സ്ത്രീ ഒരു കൂട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതിൽ നമ്മളാരും അഭിപ്രായം പറയേണ്ട ഒരു കാര്യവുമില്ല. എന്താണ് ഞാൻ അവരുടെ വീഡിയോസ് കണ്ട് ഒരുപാട് കമൻസ് കേട്ടോ, വളരെ വളരെ മോശമായിട്ടുള്ള കമൻസാണ് ഇന്നവർ ലാസ്റ്റ് ഇട്ട വീഡിയോയുടെ അടിയിൽ ചെന്നിട്ട് ഒരുപാട് പേര് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെന്താ പറയുക, ആദ്യം നിൻ്റെ ഡ്രസ്സ്, ആദ്യത്തെ വീഡിയോസിലൊക്കെ ഡ്രസ്സ് ഇടുമ്പോൾ കൈയുടെ നീളം കൂടിയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ നീളം കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. എന്തൊക്കെയോ എന്തൊക്കെയോ എനിക്ക് ആ വീഡിയോ അവർ അവസാനം ഇട്ട വീഡിയോ അവർ രാവിലെ എഴുന്നേറ്റിട്ട് വീട്ടിലൊരു നോർമലായിട്ട് നൈറ്റി ഇട്ടിട്ട് നിൽക്കുന്ന ആളായിരിക്കും. അവർ ഷോൾ ഇട്ടിട്ടുണ്ട്, കൈ ഇതുവരെ എങ്ങാണ്ടേ ഉള്ളൂ. അതിന് ഒരുപാട് പേര് അങ്ങനത്തെ രീതിയിൽ ആദ്യമൊക്കെ ഒരു നല്ല ഷോളൊക്കെ ഇട്ട് അല്ല സോറി കൈനീളമുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നിന്നു, ഇപ്പോൾ കൈനീളം കുറഞ്ഞു വരുന്നു. പിന്നെ അതിലും മോശമായിട്ടുള്ള കമൻസ്. പിന്നെ എല്ലാവരും പൊതുവായിട്ട് പറയുന്നത് മുമ്പത്തെ പോലെയല്ല, ഇപ്പോൾ കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ട് സംസാരത്തിലും ഭാവത്തിലും ഒക്കെ എന്നൊക്കെയാണ് അവരുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഇത് അഭിപ്രായം. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഇട്ടതിൽ കല്യാണം കഴിച്ചു, അത് മഹറാണ് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ആളെ കാണിച്ചിട്ടില്ല, ആരാണെന്ന് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ അതിനുശേഷം ഒരുപാട് പേര് ആ വീഡിയോ എടുത്ത് ഇതൊക്കെ ചെയ്തു, റിയാക്റ്റൊക്കെ ചെയ്തു. അപ്പോൾ ഇന്നൊരു വീഡിയോ ഷാജിദ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഈ അവരെ പറ്റി പറഞ്ഞ വീഡിയോസൊക്കെ അവർ കാണുന്നുണ്ട്. അതിൽ അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയ കുറച്ച് പേരുടെ വീഡിയോ ഒക്കെ പേരും പറഞ്ഞിട്ടുണ്ട്. പിന്നെ എടുത്ത് പറഞ്ഞ നമ്മുടെ ഷെഫീന ബീവി, നമുക്കറിയാം ഷെഫീന മാഡത്തിനെ നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും, അപ്പം അതിനെപ്പറ്റി നമുക്ക് പറയണ്ടല്ലോ. അപ്പോൾ ആ വീഡിയോയിൽ പറയുന്നത്, ഞാനൊരു കല്യാണം കഴിച്ചു, അവരൊരു വികാരവും വിചാരങ്ങളുള്ള ഒരു സ്ത്രീയാണ്, അത് ശരി തന്നെയാണ്. അവരൊരു കല്യാണം കഴിച്ചാൽ നമുക്ക് യാതൊരു തെറ്റും പറയാനില്ല. അഞ്ച് മക്കളെ നോക്കണം അവർക്ക്. അപ്പോൾ അവർ പറയാൻ ചോദിക്കാന്ന് വെച്ചാൽ അഞ്ച് മക്കളെ പ്രസവിച്ചാൽ ഉടനെ വയസ്സായ സ്ത്രീ ആവുമോ എന്നാണ്. അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ ഓരോ മനുഷ്യൻ്റെ മനസ്സിൻ്റെ വലിപ്പം അനുസരിച്ചായിരിക്കും അവൻ്റെ ചിന്തകളും അവൻ്റെ പ്രവൃത്തിയും. അപ്പോൾ പിന്നെ പറയുന്നതെന്ന് വെച്ചാൽ ലാസ്റ്റ് പോർഷനിൽ പറയുന്നുണ്ട്, അവർ ഷെഫീന ബീവി പറഞ്ഞു അവരുടെ അക്കൗണ്ടിൽ ലക്ഷങ്ങൾ വന്നു. അപ്പോൾ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരു അൻപതിനായിരം രൂപ ഈ സബ്സ്ക്രൈബേഴ്സ് സഹായം ചോദിച്ചപ്പോൾ സർജറിക്ക് വേണ്ടിയിട്ട് അമ്പതിനായിരം രൂപ യൂട്യൂബ് അത് അവിടെ നിന്ന് ഇവിടുന്നൊക്കെ സഹായിച്ചിട്ട് അമ്പതിനായിരം രൂപ അക്കൗണ്ടിൽ വന്നു. പിന്നെ അവരുടെ ഫസ്റ്റ് യൂട്യൂബ് ഏർണിങ്സും പിന്നെ കുറച്ച് ക്യാഷ് കയ്യിലുണ്ടായിരുന്നത് അത് വെച്ചിട്ടാണ് അവർ സർജറിക്ക് പോയത്. അല്ലാതെ അവരുടെ കയ്യിൽ ഒരുപാട് ക്യാഷൊന്നും ഉണ്ടായിട്ടല്ല പോയെന്ന് അതിൽ പ്രത്യേകം പറയുന്നുണ്ട്. പിന്നെ പിന്നെയുള്ള കാര്യമെന്ന് വെച്ചാൽ മഹർ. അപ്പോൾ മഹർ അവരുടെ ക്യാഷ് ആ ഒരു കാര്യം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
അപ്പൊ എന്താ പറയാനുള്ളതെന്ന് വെച്ചാല് ഇപ്പൊ കോള് വന്നു. അപ്പോൾ അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. ഞാൻ വെറുതെ കയ്യിൽ ചെയിൻ ഇട്ടിട്ട് ആ പിന്നെ ഇത് വേറെ ആളുടെയൊക്കെ ചെയിനാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ മേടിച്ചത്, ഞാൻ എനിക്ക് പൈസ തന്നിട്ട് ഞാൻ മേടിച്ചത്. അത് വേറെ ഒരാളുടെ മുതലല്ല, എന്നെ കെട്ടിയ ആളുടെ മുതലാണ്. പിന്നെ ഇതില് ഇനി ലോ
അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഷാജിദ പറയുന്നുണ്ട് ഇത് ഞാൻ വാങ്ങിച്ചിട്ട, അതായത് അയാൾ ക്യാഷ് തന്നിട്ട് ഞാൻ എന്നെ കല്യാണം കഴിച്ച ആൾ തന്ന പൈസയ്ക്ക് ഞാൻ വാങ്ങിയ മഹറാണ്. അപ്പം പ്രത്യേകം പറയുന്നുണ്ട്, ഇസ്ലാമിൽ ഇപ്പം താലി ഇട്ടാലേ നമുക്ക് കല്യാണം കഴിഞ്ഞതാവുള്ളൂ, ഇല്ലെങ്കിൽ നമുക്ക് എന്താ ആ കല്യാണം കഴിഞ്ഞെന്ന് പറയില്ല, നിക്കാഹ് കഴിഞ്ഞെന്ന് പറയില്ല. ഇപ്പോൾ ഒരു രൂപ കൊടുത്താലും ഒരു ചെറിയ മോതിരമിട്ടാലും നമ്മുടെ ഇസ്ലാമിലെ മഹർ തന്നെയാണത് അല്ലെ. ഒരു രൂപ കൊടുത്താലും ഒരു മോതിരം ഇട്ട് കൊടുത്താലും എന്ത് തന്നെ ഇട്ടാലും ഇപ്പോൾ പേരെഴുതിയ ലോക്കറ്റ് തന്നെ ഇടണം, ലോക്കറ്റ് ഇടണം എന്നൊന്നും നമ്മുടെ ഇതിലില്ല. പിന്നെ അത് കൊണ്ടുവന്ന ആൾക്കാർ പണ്ട് മുതലേ ഇങ്ങനെ കൊണ്ടുവന്ന സിസ്റ്റംസാണ് കീപ്പ് ചെയ്ത് കൊണ്ട് പോകുന്നത്. അതൊരു ചടങ്ങായിട്ട് മാറി. അപ്പോൾ എന്തായിരുന്നാലും അവർ പറയുന്നുണ്ട് നെക്സ്റ്റ് വീക്ക് അതിൽ ലോക്കറ്റ് എന്തായിരുന്നാലും പേരെഴുതിയ ലോക്കറ്റ് അടിച്ചിടും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം അതിലും കമൻറ്റ് വരുന്നുണ്ട്, ഇവർ ഭർത്താവിന് ഇപ്പം കല്യാണം കഴിച്ച ആൾക്ക് വേറെ കുട്ടികളും മക്കളൊക്കെ ഉണ്ടായിട്ടാണ് വീഡിയോയുടെ മുന്നിൽ വരാത്തത് എന്നൊക്കെ. അവരുടെ ലൈഫ് അവരെന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, അവരൊരു കല്യാണം കഴിച്ചു ശരി, അതിനെപ്പറ്റി കൂടുതലൊന്നും നമ്മൾ അറിയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായിരുന്നാലും ഷാജിദ ഷാജിയോട് പറയാനുള്ളത്, കാരണം ആൾക്കാർക്ക് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് എന്താണ് ആഗ്രഹിക്കുന്നത് അവർക്ക് കൊടുക്കുക. അപ്പോൾ ദാ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താണ് നമ്മുടെ ഷാജിദ ഷാജിയുടെ വീഡിയോസിനോടുള്ള നിങ്ങളുടെ അഭിപ്രായം? എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.